പ്രിയമുള്ളവരെ, ഒരു ദിവസം ഒരു കുടുംബ യൂണിറ്റിൽ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കും. ആ കുടുംബ യൂണിറ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരമ്മയും കുഞ്ഞും. അമ്മ കുഞ്ഞിന്റെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. പക്ഷേ പതുക്കെ എന്റെ അടുക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കൂപ്പിപ്പിടിച്ച് നടന്നു വരിക. അങ്ങനെ നടന്നു വരുന്നത് കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, അമ്മ ആ കുഞ്ഞിനോട് എന്താണ് പറഞ്ഞത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടെ കുഞ്ഞ് തരാൻ പോകുന്ന സ്തുതി വാങ്ങിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഈ കുഞ്ഞ് എന്റെ തൊട്ടു മുന്നിലുള്ള ചെറിയ മേശയുടെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഈശോയുടെ ക്രൂശിത രൂപത്തെ നോക്കിയിട്ട് ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു പോവാം. ഞാൻ സ്തുതി മേടിക്കാൻ അങ്ങനെ തന്നെ നിൽക്കാം. അമ്മ അവനെ വീണ്ടും എന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ആളുകളൊക്കെ നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്. എന്റെ ഉള്ളിലും എന്റെ മുഖത്തുമൊക്കെ ചെറിയൊരു വിങ്ങലും ഒരു ചമ്മലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ആ കുഞ്ഞിനെ എന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിട്ടത് സ്തുതി തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സ്തുതി തരാതെ ആ കുഞ്ഞ് തിരിച്ചുപോയി. പ്രിയമുള്ളവരെ, സ്തുതി കൊടുക്കുമ്പോൾ അല്ലെ നമ്മൾ പറയാറുള്ള എന്താണ്? ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ എന്ന്. അതായത് എനിക്കല്ല ആ സ്തുതി തരുന്നത്, മറിച്ച് ഈശോയ്ക്കാണ്. എനിക്ക് സ്തുതി തരാൻ അമ്മ പറഞ്ഞു വിട്ടെങ്കിലും എന്റെ മുന്നിലുള്ള ക്രൂശിത രൂപത്തിൽ സ്തുതി നൽകി അത് തിരിച്ചു പോയപ്പോൾ ആ കുഞ്ഞ് പറയാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അച്ഛാ എനിക്ക് അച്ഛനിൽ ഈശോയെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ രൂപത്തിൽ കണ്ട ഈശോയ്ക്ക് സ്തുതി കൊടുത്ത് ഞാൻ തിരിച്ചു പോയതാണ്. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ പലപ്പോഴും സ്തുതി തരണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ അവർക്ക് തരാൻ പറ്റാറില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് അവരുടെ കുഴപ്പമാണ്. അവരുടെ കുഴപ്പമല്ല, മറിച്ച് എന്റെ ഉള്ളിലെ ക്രിസ്തുവിനെ എന്റെ വാക്ക്, പ്രവൃത്തി, പെരുമാറ്റം, ചിന്ത ഇവയിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനായിട്ട് ഞാൻ പരാജയപ്പെടുമ്പോൾ അവർക്ക് എന്നെ നോക്കി സ്തുതി പറയാൻ പറ്റത്തില്ല. എന്റെ